നമസ്കാരം എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസങ്ങളായി വീഡിയോസ് ഇട്ടിട്ട്, എനിക്ക് തോന്നുന്നു ഞാൻ വീഡിയോസ് ഇടാൻ തുടങ്ങിയിട്ട് കുറച്ച് അധികം ഗ്യാപ്പ് വന്നൊരു സമയമാണെന്ന് തോന്നിയത്. അത്രയ്ക്ക് കുറേ ഫാമിലിയിലൊക്കെ ഒരു മാരേജ് അങ്ങനെ കുറേ തിരക്കുകളൊക്കെ വന്നു. അപ്പോൾ അതിൻ്റെ ഓരോ കാര്യങ്ങൾക്കായിട്ട് അങ്ങോട്ട് പോക്ക് ഇങ്ങോട്ട് പോക്ക് അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ പിന്നെ നമ്മുടെ SCERT കോഴ്സിൻ്റെ തിരക്ക്, അപ്പോൾ ഓഗസ്റ്റ് 14 നമ്മൾ പുതിയ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തില്ല, അപ്പോൾ അതിൻ്റെ തിരക്ക്. ഇനി അടുത്തതായിട്ട് സെപ്റ്റംബർ 1-ാം തീയതി മുതൽ companyboardlgs course start ചെയ്യുന്നു. അപ്പോൾ എല്ലാം കൂടെ നമ്മൾ വീഡിയോ അങ്ങോട്ട് എടുത്ത് എഡിറ്റ് ചെയ്തിടാനുള്ളൊരു ടൈം കിട്ടുന്നില്ല. എന്നാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കൂടെ ആവശ്യപ്പെട്ട ഒരു കാര്യത്തെ പറ്റിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സെപ്റ്റംബർ 27-ാം തീയതി നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ മെയിൻസിൻ്റെ എക്സാം നടക്കുകയാണല്ലേ. അപ്പം സിലബസ് ഒരു വ്യത്യസ്തമായ സിലബസോട് കൂടിയാണ് നമ്മൾ സിലബസ് അനുസരിച്ചുള്ള എക്സാമാണ് നമ്മൾ ഈ പ്രാവശ്യം എഴുതാൻ പോകുന്നത്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസിന് വേണ്ടിയിട്ട് രണ്ട് പേപ്പറായിട്ടാണ് പരീക്ഷ നടക്കുന്നത്. രണ്ട് പേപ്പർ എന്ന് പറയുമ്പോഴത്തേക്ക് ആദ്യത്തെ പേപ്പർ നമ്മുടെ സാധാരണ ഡിഗ്രി മെയിൻസിന്റെ പേപ്പർ 1 എന്ന് പറഞ്ഞ് 100 മാർക്കിന് ഡിഗ്രി മെയിൻസിന്റെ എന്താണ് സിലബസ് വെച്ചിട്ട്, പിന്നെ പേപ്പർ 2 അതായിരിക്കും എല്ലാവർക്കും ക്രൂഷ്യൽ പേപ്പർ എന്ന് പറയുന്നത് അല്ലേ. നമ്മൾ ഇതുവരെ പഠിക്കാത്ത കുറേ കാര്യങ്ങളൊക്കെ കയറി വരുന്നൊരു പേപ്പറാണ് പേപ്പർ 2. അതും 100 മാർക്കിന് തന്നെ ഒബ്ജക്റ്റീവ് ടൈപ്പായിട്ട് principles of administration, constitution of India, constitution of ഇന്ത്യയൊക്കെ വിശദമായിട്ട് പേപ്പർ 2-ൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ കേരള മോഡൽ എക്കണോമി ഡെവലപ്മെന്റ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വളരെ പുതുമയോടുകൂടിയ ഒരു പേപ്പർ 2 സിലബസ് ആണ് നമുക്ക് ഈ പ്രാവശ്യം എക്സാം എഴുതാനായിട്ട് PSC തന്നിരിക്കുന്നത്. അപ്പം ഞാനിപ്പം നിലവിൽ degreemains ക്രാക്ക് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്, degreemains ലിസ്റ്റുകളിൽ വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ ഒരു അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു സെപ്റ്റംബർ 27-ാം തീയതി നടക്കാൻ പോകുന്ന ഡിഗ്രി മെയിൻസിന് ഈ ഒരു ഷോർട്ട് ഏകദേശം ഇനി ഒരു മാസത്തോളമേ ഉള്ളൂ നമുക്ക് പരീക്ഷയ്ക്ക്. അപ്പൊ ഈ ഒരു ചെറിയ സമയത്തിനുള്ളിൽ അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ട കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ ആണിത്, degreemains study strategy, പ്രത്യേകിച്ച് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടിയിട്ടുള്ള. അപ്പം നമ്മൾ പേപ്പർ 2-ലേക്ക് ഞാൻ വരാം. അതിനു മുമ്പായിട്ട് പേപ്പർ 1-ന്റെ കാര്യം പറയുവാണെങ്കിൽ എനിക്ക് degree mains KSFE company board, ഇപ്പം നിലവിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന companyboardassistant 2457 എൻ്റെ റാങ്ക് മെയിൻ ലിസ്റ്റിൽ. അതേപോലെ തന്നെ KSRTC company ബോർഡും ഉണ്ട്, അത് സപ്ലി ലിസ്റ്റാണ്, ഈഴവ 31 റാങ്ക്. പിന്നെ വന്ന മറ്റൊരു ഡിഗ്രി ലെവൽ ലിസ്റ്റ് എന്ന് പറയുന്നത് കേരള ബാങ്കിന്റെ അസിസ്റ്റന്റ് മാനേജറാണ്. അതിന്റെ റാങ്ക് ലിസ്റ്റ് ഇതുവരെ വന്നിട്ടില്ല, അതിന്റെ ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പൊ ഇത്രയും ലിസ്റ്റുകളാണ് ഡിഗ്രി ലെവൽ എക്സാമുകളിൽ ഞാൻ ക്രാക്ക് ചെയ്ത പരീക്ഷകളെന്ന് പറയുന്നത്. അപ്പം അത് ഈ പേപ്പർ 1-ന്റെ സെയിം സിലബസ് തന്നെ ആയിരുന്നു അല്ലേ, degreemains ഒറ്റ പേപ്പറായിട്ടായിരുന്നല്ലോ ആ എക്സാം എല്ലാം. പക്ഷേ ഇതിൽ നമുക്ക് എന്താണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുമ്പോഴത്തേക്ക് ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ്, പിന്നെ life science and public health, physics, chemistry, ഇതെല്ലാം 7 മാർക്കിനാണ് ഈ പറഞ്ഞതെല്ലാം. പിന്നെ ആർട്സ്, ലിറ്ററേച്ചറും കൾച്ചറും 8 മാർക്കിന്, സ്പോർട്സ് 3 മാർക്കിന്, ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ 6 മാർക്കിന്, പിന്നെ മാത്സ് 15 മാർക്കിന്, ഇംഗ്ലീഷും മലയാളവും 13 മാർക്ക് വീതവുമാണ് പേപ്പർ 1-ൽ വരുന്നത് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ. ഇങ്ങനെ 100 മാർക്കിനാണ് എക്സാം. ഇത് കണ്ടല്ലോ, ഇംഗ്ലീഷും മലയാളവും 13 മാർക്ക് വെച്ചാണ്. അപ്പൊ 26 മാർക്ക് ഇംഗ്ലീഷും മലയാളവും മാത്രമുണ്ട്. മാത്സ് 15 ഉണ്ട്. അപ്പൊ 26-ഉം 10 36-ഉം 5 41 മാർക്കാണ് നോൺ GK പോർഷനിൽ നിന്ന് ഏത് ഡിഗ്രി മെയിൻസിന്റെ ഫസ്റ്റ് പേപ്പറിൽ ചോദിക്കുക. ആ 41 മാർക്ക് തന്നെ വലിയൊരു വെയിറ്റേജ് അല്ലേ? ആ 41 മാർക്കിൽ നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയാൽ തന്നെ നമ്മുടെ മാർക്ക് നമ്മൾ കട്ട് ഓഫ് കടക്കുന്നതിനേയും കാട്ടി ഉള്ള ലെവലിലോട്ട് പൊയ്ക്കോളും. 41 മാർക്ക് നോൺ GK പോർഷന് വരുന്നുണ്ട് ഇവിടെ പേപ്പർ 1-ൽ. എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു മാത്സിന് 15 മാർക്കും ഇംഗ്ലീഷും മലയാളം 13 മാർക്ക് വീതവും, 13 13 26-ഉം 10 36-ഉം 5 41 മാർക്ക്. ബാക്കി മാർക്കുകൾ എങ്ങനെയാ? 41 9 50 അല്ലേ? 41 9 50, 59 മാർക്കോളമാണ് ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സും സയൻസും സ്പോർട്സും കമ്പ്യൂട്ടറും എല്ലാം കൂടെ 59 മാർക്കിലാണ് വരുന്നത്. അപ്പം ഇവിടെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ degreemains എന്ന് companyboardassistant സമയത്ത് പഠിച്ചൊരു രീതി നിങ്ങളോട് പറയാം. ഇപ്പൊ companyboardassistant എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് വളരെ കുറച്ച് സമയം മാത്രമേ എനിക്ക് കമ്പനി ബോർഡ് അസിസ്റ്റന്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം മോനങ്ങന്ന് വളരെ ചെറുതായിരുന്നു, 2 വയസ്സൊക്കെ ആവുന്ന സമയമായിരുന്നു. അപ്പൊ എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2023-ലാണെന്ന് തോന്നുന്നു ആ എക്സാം എഴുതിയത്. അപ്പം ആ ഒരു സമയത്തൊക്കെ മോനൊക്കെ 2 വയസ്സുള്ള സമയമാണ്, അറിയായിരിക്കും 2 വയസ്സൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ഒട്ടും സമയം കിട്ടത്തില്ല, കുട്ടികളൊന്നും സമ്മതിക്കാത്ത സമയം. അതുകൊണ്ട് രാത്രിയൊക്കെ എൻ്റെ കൂടുതൽ പഠനം എന്ന് പറയുന്നത് രാത്രിയായിരുന്നു. രാത്രി ഉറക്കം മാറ്റി വെച്ചായിരുന്നു ഞാൻ companyboardassistant പോലുള്ള degreemains പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ കൂടുതലായിട്ടും അന്ന് ഫോക്കസ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ PYQ തന്നെയായിരുന്നു കേട്ടോ. അതുവരെ നടന്ന നമുക്ക് ഓരോ ടെലഗ്രാം ചാനലുകളിലൊക്കെ പോയാൽ കിട്ടും ഈ PYQ. അവർ സെറ്റായിട്ട് ഒരു ഒറ്റ PDF ആക്കി ഇടും, മാർക്കിടും മാർക്കിടും അല്ലാതെയൊക്കെ ഒറ്റ PDF ആയിട്ട് പ്രശസ്തമായ പല ടെലഗ്രാം ചാനലുകളിലും നമുക്ക് കിട്ടും. അപ്പം അങ്ങനെ ഏതോ ഒരു ചാനലിൽ നിന്ന് ഞാൻ എടുത്ത് എന്താണ് PYQ മൊത്തത്തിൽ PYQ അതുവരെ നടന്ന ആ ഡിഗ്രി, അതായത് companyboardassistant പരീക്ഷയ്ക്ക് മുമ്പ് വരെ നടന്ന ഡിഗ്രി മെയിൻസിന്റെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ എടുത്ത് വെച്ചിട്ട് അത് നന്നായിട്ട് ഞാൻ അതിന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് ഞാൻ സ്പൈറൽ ചെയ്തു, പ്രിന്റ് ഔട്ട് എടുത്ത് സ്പൈറലാക്കിയിട്ട് അത് ഞാൻ ഏകദേശം ഓവറോൾ എടുത്തു വെച്ച അത്രയും ഞാൻ കവർ ചെയ്തിട്ടാണ് പോയത് കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്. അതിൻ്റെ ആ ഒരു എഫക്റ്റ് എന്തുവാണെന്ന് എനിക്ക് ആ പരീക്ഷ എഴുതിയപ്പോൾ മനസ്സിലായിരുന്നു. കാരണം എന്ന് വെച്ചാൽ കിട്ടും, നമുക്ക് കുറേ ക്വസ്റ്റ്യൻസ് PYQ workout ചെയ്താൽ തന്നെ കിട്ടും, അതിന് ഇന്നും മാറ്റമൊന്നുമില്ല. PYQ workout ചെയ്യുമ്പോൾ നമുക്കൊരു ബേസ് ഒരു ഐഡിയ കിട്ടും, എന്താണ് PSC എന്താണ് ചോദിക്കാൻ പോകുന്നതെന്ന്. പേപ്പർ 1-നെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്. പേപ്പർ 2-നെ പറ്റിയിട്ടൊരു ഐഡിയ ഉണ്ടാക്കാനുള്ളൊരു എക്സാം ഇതുവരെ നടന്നിട്ടില്ല, ഇതിന്റെ ഫസ്റ്റ് എക്സാം ആണ്. പേപ്പർ 1-നെ പറ്റിയിട്ട് പറയുമ്പോഴത്തേക്ക് ഇങ്ങനൊരു കാര്യം നമുക്ക് PYQ നിങ്ങൾ കൂടുതലായിട്ട് ഇതുവരെ ഇപ്പൊ 2025 ആണ്. അപ്പൊ ഈ പരീക്ഷയ്ക്ക് SECRETARIATASSISTANT ആണ് ഇനി അടുത്തതായിട്ട് നടക്കാൻ പോകുന്ന degreemains. അതിന് മുമ്പ് ഇനി ദാണ്ട ഓഗസ്റ്റ് 30 ആണെന്ന് തോന്നുന്നു SI mains നടക്കാറുണ്ട്, സബ് ഇൻസ്പെക്ടറിന്റെ മെയിൻസ് എക്സാം. അപ്പൊ അതിന്റെ സ്പെഷ്യൽ ടോപ്പിക് ഒഴിച്ചുള്ള ബാക്കി പോർഷൻസ് നമ്മുടെ ഈ പേപ്പറിലെ സിലബസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പൊ അതും നമുക്ക് റെഫറൻസ് ആയിട്ട് എടുക്കാൻ പറ്റും ആ SI മെയിൻസിന്റെ. അപ്പം അങ്ങനെ കിട്ടും. അപ്പം എന്താണ് അപ്പം ഡിഗ്രി ഇത് അതുവരെയുള്ള PYQs, അപ്പം ഡിഗ്രി മെയിൻസിന്റെ നടന്ന PYQs maximum നിങ്ങളൊന്ന് വർക്കൗട്ട് ചെയ്ത് GK ഒക്കെ ഒന്ന് ജസ്റ്റ് വായിച്ച്, സമയമില്ലാത്ത സ്ഥിതിക്ക് മാർക്കഡ് PDF നോക്കിയാൽ മതി. GK ഒക്കെ ഒന്ന് ജസ്റ്റ് നോക്കുക, മാത്സ് ഒക്കെ ചെയ്യാൻ പറ്റുന്നതാണോ എന്നൊന്ന് നോക്കുക, ഇംഗ്ലീഷൊക്കെ ഒന്ന് നോക്കി വിട്ടാൽ തന്നെ കുറച്ച് മാർക്ക് നമുക്ക് അതിൽ നിന്ന് കിട്ടിയിരിക്കും. അപ്പം ഞാൻ ഒന്നാമതായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് മുൻവർഷ ചോദ്യം, ഡിഗ്രി ഇതുവരെ നടന്ന ഡിഗ്രി മെയിൻസിന്റെ ക്വസ്റ്റ്യൻ പേപ്പറുകളിലൂടെ പറ്റാവുന്ന അത്രയും നിങ്ങളൊന്ന് കടന്നു പോകാൻ ശ്രമിക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു 41 മാർക്കോളം എന്താണ് നമുക്ക് നോൺ GK വരുന്നുണ്ട്. മാത്സ്, ഇംഗ്ലീഷ്, മലയാളം നമുക്ക് കിട്ടാവുന്ന മാർക്കാണ്. പിന്നെ ചില സമയത്ത് അറിയാലോ, ഇപ്പം കഴിഞ്ഞ പരീക്ഷയ്ക്ക് KSMൻ്റെ ഞാൻ സ്റ്റേജ് 2 എഴുതിയപ്പോൾ എനിക്ക് മലയാളം കുറച്ച് കട്ടിയായിരുന്നു. അപ്പം ചില പോർഷൻസ് വേണമെങ്കിൽ അവർ കട്ടിയാക്കും, ചിലത് ഈസി ആക്കും അല്ലേ. അപ്പം ആ ഈസി ആയിട്ട് വരുന്നത് നമുക്ക് കിട്ടാതിരിക്കരുത്. ഇപ്പം ഇംഗ്ലീഷിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്താൽ തന്നെ നമുക്ക് ഇംഗ്ലീഷ് കുറേയധികം സ്കോർ ചെയ്യാൻ പറ്റും, പുതുതായിട്ട് ചോദിക്കുന്ന വൊക്കാബുലറി ഒക്കെ ഒഴിച്ചിട്ട്. പിന്നെ മാത്സിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കാൻ, അതിൽ വരുന്ന മാത്സ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണോ എന്ന് ചെക്ക് ചെയ്യുക, ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ചെയ്യാൻ പറ്റാത്തത് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നും കൂടെ ഒന്ന് അറിഞ്ഞു വെക്കുക. ആ ഒരു പാറ്റേൺ തന്നെ ആവർത്തി വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് മിസ്സാവില്ലല്ലോ, ആ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റില്ലേ. പിന്നെ നമ്മുടെ കോൺഫിഡൻസും ബൂസ്റ്റ് ചെയ്യും. അതായത് എന്താണ് മാത്സിന് നമ്മൾ ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ എടുക്കുന്നു, ഒരു PYQ ഒരു ഡിഗ്രി മെയിൻസിന്റെ ക്വസ്റ്റ്യൻ എടുത്ത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അത് എങ്ങനെയാ ചെയ്യാൻ പറ്റുന്നതെന്ന് കണ്ടുപിടിച്ച് നമ്മുടെ മനസ്സിൽ ഉറപ്പിച്ച് കഴിഞ്ഞാൽ ഇനി ആ ക്വസ്റ്റ്യൻ വന്ന് എനിക്ക് ചെയ്യാൻ പറ്റുമല്ലോ എന്നൊരു കോൺഫിഡൻസ് വരത്തില്ലേ, അത് വലിയൊരു കാര്യമാണ്. അപ്പൊ ആ രീതിയിലൊക്കെ മാത്സിനെയും ഇംഗ്ലീഷിനെയും മലയാളത്തിനെയും ഒക്കെ അപ്രോച്ച് ചെയ്യാം. മലയാളമൊക്കെ ആണെങ്കിലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കുക. ഈ റീസെന്റ് ആയിട്ട് നടന്ന 2025 ഇതിപ്പം ഓഗസ്റ്റ് മാസമല്ലേ, അപ്പൊ ഈ 2025 ഈ ജനുവരി മുതൽ ഈ ഓഗസ്റ്റ് ഒരു ഇഷ്ടം പോലെ എക്സാമുകൾ നടന്നിട്ടുണ്ട്. അപ്പം മാത്സും മലയാളം ഇംഗ്ലീഷും ഒക്കെ നോക്കുമ്പോൾ ഡിഗ്രി മെയിൻസിന്റെ മാത്രമായിട്ട് അങ്ങ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒതുങ്ങണ്ട. ഇതുവരെ നടന്ന 10th level എക്സാമിന്റെയും +2 ലെവൽ എക്സാമിന്റെയും ഒക്കെ ക്വസ്റ്റ്യൻ പേപ്പറുകളിലൂടെ നമുക്ക് കടന്നു പോകാം മാത്സും മലയാളം ഇംഗ്ലീഷും നോക്കാനായിട്ട് കേട്ടോ. അപ്പം അങ്ങനെ നോക്കാം. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഇപ്പം എല്ലാവരും ചോദിക്കും NCERT നോക്കണോന്ന്. ഇപ്പം NCERT നോക്കണം. NCERT എന്ന് ക്വസ്റ്റ്യൻ വരാറുണ്ട്. ഇത് ഡിഗ്രി ലെവൽ എക്സാം ആണ്. പക്ഷേ ഈ ഒരു ഇനി ഒരു ഞാൻ SECRETARIATASSISTANT മുൻനിർത്തി പറയുന്നത് കൊണ്ട് തന്നെ ഇനി നമുക്ക് അധികം സമയമില്ല SECRETARIATASSISTANT പരീക്ഷയ്ക്കായിട്ട്. സെപ്റ്റംബർ 27-ാം തീയതിയാണ് പരീക്ഷ. ഏകദേശം ഒരു മാസം അടുപ്പിച്ചൊക്കെ ഇനി പരീക്ഷയ്ക്കുള്ളൂ. അപ്പൊ ഇനി NCERT ഇരുന്ന് വായിക്കാനുള്ളൊരു സമയം ഇല്ലാത്തത് കൊണ്ട് തന്നെ NCERT നമുക്ക് എന്താണ് ഇപ്പം നമ്മളൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ വർക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പം NCERT related ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ കണ്ടുവെങ്കിൽ ആ ഒരു NCERT ഭാഗം കണ്ടുപിടിച്ചിട്ട് വായിച്ചു ആ ഭാഗം ഒന്ന് വായിച്ചു വെക്കുന്നത് നല്ലതായിരിക്കും. ഇനിയും ചിലപ്പോൾ ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന രീതിയിൽ. അല്ലാതെ ഇനി നമുക്ക് ആദ്യം മുതൽ അവസാനം വരെയുള്ള NCERT chapters ഇങ്ങനെ വായിച്ചിരിക്കാനുള്ള സമയമില്ല. അങ്ങനെ സമയം വായിച്ചിരുന്ന് കഴിഞ്ഞാൽ ഇത് ക്വസ്റ്റ്യൻ വരും എന്ന്, അത്രയും ക്വസ്റ്റ്യൻ വരും എന്നുള്ള ഉറപ്പുമില്ലല്ലോ. അപ്പോൾ PYQ base ചെയ്തിട്ട് PYQയിൽ ചോദിച്ചിട്ടുള്ള NCERT ഭാഗങ്ങൾ മാത്രം ഒന്ന് വായിച്ചു വിട്ടാൽ നന്നായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ സയൻസിനെ പറ്റിയിട്ട് എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്, ഇത് പലർക്കും പലതുമായിരിക്കും. ഞാൻ മുമ്പുള്ള കുറേ വീഡിയോസിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തൊരു വ്യക്തിയാണ്. ഞാൻ 10th level എക്സാമുകൾക്ക് സയൻസ് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ SCERT കൂടുതലായിട്ട് നോക്കി എനിക്കിപ്പം 10th level എക്സാമുകളിൽ സയൻസ് കൂടുതലായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ശരിയാക്കാനും പറ്റുന്നുണ്ട്. പക്ഷേ ഡിഗ്രി ലെവൽ എക്സാമുകളിലെ സയൻസ് എനിക്ക് അത്ര പിടിയില്ലാത്ത സയൻസ് ആണ്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് തോന്നി MSc science, MSc botany, MSc physics ഒക്കെ എടുത്തവർക്ക് പോലും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള സയൻസ് ആണ് ഡിഗ്രി ലെവലുകൾക്ക് ചോദിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ പേഴ്സണലായിട്ട് എൻ്റെ കാര്യം പറയുകയാണ്, നിങ്ങൾക്ക് സയൻസ് എത്രത്തോളം ഇഷ്ടമാണ്, കിട്ടും, പഠിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിക്കുക. അതായത് സയൻസിന് മാത്രം നോക്കിക്കഴിയുമ്പോഴത്തേക്ക് biology, life science and public health 7 മാർക്കുണ്ട്, ഫിസിക്സിന് 7 മാർക്കുണ്ട്, പിന്നെ നോക്കിക്കഴിഞ്ഞാൽ കെമിസ്ട്രിക്ക് 7 മാർക്കുണ്ട്. അപ്പം 21 മാർക്കോളം സയൻസിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കും. അപ്പൊ 21 മാർക്ക് എന്ന് പറഞ്ഞാൽ ചില്ലറ. അപ്പൊ സയൻസിൽ അത്യാവശ്യം നല്ല ഗ്രാഹ്യമുള്ള ഒരാളാണെങ്കിൽ സയൻസ് നോക്കുക. പക്ഷെ ഞാൻ എൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ ഞാൻ സയൻസ് അങ്ങോട്ട് അധികം ഉള്ളിലോട്ട് പോകത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് അങ്ങോട്ട് പഠിക്കാൻ ശ്രമിച്ചാലും ചിലപ്പോൾ എനിക്ക് അത്രത്തോളം അങ്ങോട്ട് ഇൻഡെപ്ത് ഒന്നും അറിയാലോ, ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് സയൻസ് കുറച്ച് ഇൻഡെപ്ത് ആയിട്ടാണ് ചോദിച്ചു പോകുന്നത്. അപ്പം എനിക്കത് എത്രത്തോളം പഠിച്ചെടുക്കാൻ പറ്റുമെന്നോ, പഠിച്ചെടുത്താൽ തന്നെ അത് പരീക്ഷയ്ക്ക് ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് വന്നാൽ അത് അറ്റൻഡ് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു ഉറപ്പില്ല. അപ്പൊ ഉറപ്പില്ലാത്തൊരു കാര്യത്തിലേക്ക് കൂടുതൽ സമയം ചെലവഴിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഡിഗ്രി ലെവൽ സയൻസിന്റെ കാര്യത്തിൽ ഞാൻ കുറച്ച് കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കൂന്നല്ലാതെ ഇൻഡെപ്ത് ഞാൻ സയൻസിന്റെ കാര്യത്തിൽ ഞാൻ പോകത്തില്ല. നിങ്ങൾക്ക് അത് പറ്റുമെങ്കിൽ നിങ്ങൾ പോവുക കേട്ടോ. അപ്പൊ ഞാൻ സയൻസ് എൻ്റെ ഡിഗ്രി ലെവൽ എക്സാം ഞാൻ കമ്പനി ബോർഡിനും ആ ഒരു രീതി തന്നെയായിരുന്നു. എനിക്കധികം അങ്ങോട്ട് ഞാൻ സയൻസിന് ഒരു പ്രാധാന്യം കൊടുത്തിട്ടില്ലായിരുന്നു. പക്ഷെ 10th ലെവലിന് ഞാൻ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. 10th ലെവലിൽ എൻ്റെ മാർക്ക് ഉയരാൻ കാരണം ഞാൻ SCERT science പഠിച്ചത്. അതും പറയാലോ, എനിക്ക് NCERT science ഒന്നും +1 +2കാരുടെ സയൻസ് ഒന്നും വായിച്ചാലും അങ്ങോട്ട് കത്തത്തില്ല. കാരണം എനിക്ക് അത്രത്തോളം സയൻസ് ബേസ് ഇല്ലാത്തതുകൊണ്ട് SCERT 10 വരെ ഓക്കെയാണ്. ഓക്കെ, അപ്പൊ എൻ്റെ സയൻസിന്റെ അപ്രോച്ച് അങ്ങനെയാണ് ഡിഗ്രി ലെവൽ എക്സാമിനോട്. പിന്നെ എനിക്ക് പറയാനുള്ള എക്കണോമിക്സ് ആയാലും ഹിസ്റ്ററി ആയാലും ജോഗ്രഫി ആയാലും എല്ലാം 7 മാർക്ക് വെച്ചിട്ടുണ്ട്. എക്കണോമിക്സ് ഒക്കെ ഡിഗ്രി ലെവൽ എക്സാമിന്റെ PYQ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കുറച്ച് ഹൈ ലെവലായിട്ടുള്ള എക്കണോമിക്സ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. നമ്മൾ കുറച്ച് ചിന്തിച്ചെഴുതുക, കുറച്ച് എക്കണോമിക്സിൽ പിടിയുള്ളവർക്ക് മാത്രം എഴുതാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കാറുള്ളത്. അപ്പൊ എക്കണോമിക്സ് ആ ഒരു രീതിയിലൊക്കെ, അത് PYQ base ചെയ്തിട്ട് ആ ഒരു ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആക്കി പോകുന്നത് നന്നായിരിക്കും. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങളാണ് എനിക്ക് പേപ്പർ 1-നെ പറ്റിയിട്ട് പറയാനുള്ളത്.
പിന്നെ എനിക്ക് പറയാനുള്ളത് പേപ്പർ 2, ഏറെക്കുറെ പേർക്കും ഡൗട്ട് വരുന്നൊരു ഭാഗമാണ് പേപ്പർ 2 എങ്ങനെ പഠിക്കണമെന്നുള്ളത്. അപ്പൊ പേപ്പർ 2-ല് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ principles of administration and management, അതിൽ മൊഡ്യൂൾ 1ഉം മൊഡ്യൂൾ 2 ആയിട്ട് 20 മാർക്ക്. പിന്നെ കോൺസ്റ്റിറ്റ്യൂഷണൽ സ്ട്രക്ചർ, അത് കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ, അത് കോൺസ്റ്റിറ്റ്യൂഷണൽ സ്ട്രക്ചർ 12. പിന്നെ centre state relations under the constitution 8 mark. അങ്ങനെ 20 മാർക്ക് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് വരുന്നതെന്ന് വെച്ചാൽ Kerala model economy and ഡെവലപ്മെന്റിൽ നിന്നാണ്. അതിൽ കേരളാസ് എക്കണോമിയിൽ നിന്ന് 15 മാർക്കും കേരള മോഡൽ ഓഫ് ഡെവലപ്മെന്റിൽ നിന്ന് 15 മാർക്കും, അങ്ങനെ 30 mark Kerala model economy and ഡെവലപ്മെന്റിൽ നിന്നുണ്ട്. പിന്നെ എൻവയോൺമെന്റ് ക്ലൈമറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ്, അതിൽ നിന്ന് 10 10 20 മാർക്കോളം ഉണ്ട്. 20 30, ഓക്കെ, 30 മാർക്കോളം ഉണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ principles of administration and management, ഇപ്പോൾ MBA ഒക്കെ എടുത്ത് പഠിച്ചവർക്ക് അല്ലെങ്കിൽ BBA MBA ഒക്കെ എടുത്ത് പഠിച്ചവർക്ക് ഇതൊക്കെ പരിചിതമാണ്. അവർക്ക് പഠിക്കാനുള്ള പേപ്പറുകളൊക്കെ കൊടുത്തിരിക്കുന്നത് പ്രിൻസിപ്പിൾസ് ഓഫ് അഡ്മിനിസ്ട്രേഷനും മാനേജ്മെന്റും ഒക്കെ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഈ 20 മാർക്ക് എന്ന് പറയുന്നത് കുറച്ചൊക്കെ നോക്കിയാൽ കിട്ടുന്നതായിരിക്കും. അല്ലാതെ ഈ സയൻസും ആർട്സും ഒക്കെ പഠിച്ചു വന്നവർക്ക് ഈ പ്രിൻസിപ്പിൾസ് ഓഫ് അഡ്മിനിസ്ട്രേഷൻ എന്നൊക്കെ പറയുന്ന പുതിയ കാര്യങ്ങളാണ്. അവർക്കത് ആദ്യം മുതൽ ബേസ് തൊട്ടേ പറഞ്ഞാലേ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ മനസ്സിലാവത്തുള്ളൂ. അപ്പൊ അങ്ങനെയുള്ളവരുടെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കുറച്ച് പെരിഫറലായിട്ടുള്ള കാര്യങ്ങൾ നോക്കുക. നോക്കിയിട്ട് കൂടുതലായിട്ടുള്ള ഒബ്ജക്റ്റ്, നമുക്കിപ്പം ഗൂഗിളൊക്കെ അവൈലബിൾ, നമുക്ക് ഒരുപാട് സാങ്കേതിക വിദ്യകൾ, ChatGPT പോലുള്ള സാങ്കേതിക വിദ്യകളൊക്കെ ഒരുപാട് അവൈലബിൾ ആണ്. അപ്പം ഞാൻ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെയൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ അല്ലെ ചെയ്യുന്നത് പ്രിൻസിപ്പിൾസ് ഓഫ് അഡ്മിനിസ്ട്രേഷൻ MCQ എന്നൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ChatGPT എന്നൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് വരും. ആ ക്വസ്റ്റ്യൻസ് തന്നെയൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അത് ആദ്യം ഇതിനെ പറ്റിയിട്ട് എന്താണ് ഈ സംഭവം എന്നുള്ളത് ഒരു ഗ്രാഹ്യം ഉണ്ടാക്കി വെക്കുക. ഗ്രാഹ്യം ഉണ്ടാക്കി വെച്ചിട്ട് MCQ ഒക്കെ ഒന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് MCQ ഒക്കെ നമുക്ക് ചെയ്യാൻ വരും. അതൊക്കെ ഒന്ന് കിട്ടുന്നുണ്ടോ എന്ന് ടച്ച് ഒന്ന് എന്താണ് ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് പോകുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു സബ്ജക്റ്റിനെ പറ്റിയിട്ട് ഒരു ഐഡിയ വരും. ഇനി ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിലുള്ള കാര്യമാണ്. നേരത്തെ തൊട്ടേ പഠിച്ചു തുടങ്ങിയവരൊക്കെ ഇതിന്റെയൊക്കെ ഇൻഡെപ്ത് ഒക്കെ പഠിച്ച് തീർന്നവർ കാണും. അല്ലാത്തവരോടായിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെ പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെന്റ്, അതും MCQ എന്ന് അടിച്ചു കൊടുത്താൽ കുറെ MCQ വരും. അതും നിങ്ങൾ ആദ്യം നിങ്ങൾ ഈ ഒരു സബ്ജക്റ്റിനെ പറ്റിയിട്ട് എന്താണ് ഈ സബ്ജക്ട്, എന്താണ് ഇതിൽ പറയുന്നതെന്നുള്ള പറ്റി ഒരു ഗ്രാഹ്യം ഉണ്ടാക്കി വെച്ചിട്ട് വേണം പോകാൻ. നേരെ ചെന്ന് MCQൽ പോയാൽ ഒരെത്തും പിടിയും കിട്ടത്തില്ല. അതും പറയുവാണേ. അടുത്ത കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ, കോൺസ്റ്റിറ്റ്യൂഷൻ കുറച്ച് അകത്തോട്ട്, നമ്മൾ ഇതുവരെ പഠിച്ച കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് കുറേ അകത്തോട്ട് കുറച്ച് ഇൻഡെപ്ത് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെ നോക്കേണ്ട ഒരു പാർട്ടാണ് ഇവിടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ. 20 മാർക്കുണ്ട്. അതിൽ എന്തൊക്കെയാണ് നോക്കേണ്ടതെന്ന് എടുത്തെടുത്ത് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാൻ ശ്രമിക്കുക കേട്ടോ. ഓവറോൾ കോൺസ്റ്റിറ്റ്യൂഷൻ ഒക്കെ ഒന്ന് കവർ ചെയ്തിട്ട് പോകാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് വരുന്നൊരു ഭാഗമാണ്. അതുപോലെയാണ് centre state relation under the constitution എന്ന് പറയുന്നത്. അതിലും ഓരോന്നിനും ഓരോ ടോപ്പിക് ഉണ്ട്. ഇപ്പൊ കണ്ട ലെജിസ്ലേറ്റീവ് റിലേഷൻസ്, അഡ്മിനിസ്ട്രേറ്റീവ് റിലേഷൻസ് എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ എന്തൊക്കെയാണെന്നൊക്കെയുള്ളൊരു ഗ്രാഹ്യം ഉണ്ടാക്കിയിട്ട് MCQലോട്ട് പോയിട്ട് അത് കിട്ടുന്നുണ്ടോ, അപ്പോഴത്തേക്ക് നമുക്കൊരു ഓവറോൾ ഐഡിയ കിട്ടും.
പിന്നെ Kerala model development and economy ഏറ്റവും കൂടുതൽ 30 മാർക്കാണ് അത് ആ ഒരു ഭാഗത്തുനിന്ന് മാത്രം കൊടുക്കുന്നത്. മൊഡ്യൂൾ 5ഉം മൊഡ്യൂൾ 6ഉം 15 മാർക്ക് വീതം 30 mark Kerala model economy and ഡെവലപ്മെന്റിൽ തന്നെ ചോദിക്കുന്നുണ്ട്. അപ്പം അതെന്ന് പറയുമ്പോഴത്തേക്ക് കേരളയുടെ എക്കണോമിക്, നമ്മുടെ കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ പറ്റിയിട്ടുള്ള ഒരു ഓവറോൾ ഐഡിയ നമുക്ക് വേണം. ആ ഒരു 30 മാർക്ക് നമ്മുടെ കയ്യിലിരിക്കണമെങ്കിൽ അതിൽ എന്തൊക്കെയാണ് ചോദിക്കുന്നത്, എന്തൊക്കെയാണ് tax, non tax revenue, public expenditure, അങ്ങനെ ഓരോ ഓരോ ടോപ്പിക്കുകളായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റേറ്റ് ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റ്. അപ്പോൾ ഓവറോൾ നമുക്ക് കുറച്ച് എന്താണ് ചിന്തിച്ചെഴുതാൻ പറ്റിയ കാര്യങ്ങളും ഒക്കെ ആയിട്ടായിരിക്കും കുറച്ച് നമ്മുടെ എന്താണ് അതിൽ ആ ഒരു വിഷയത്തിൽ നമ്മുടെ നോളജിനെ അളക്കുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും എന്തായാലും വരാൻ പോകുന്നത്. നമ്മൾ KSന്റെ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ടില്ലേ? അപ്പോൾ ആ ഒരു ലെവൽ ക്വസ്റ്റ്യൻ ഒക്കെ തന്നെയായിരിക്കും വരാൻ പോകുന്നത്. ഈ പേപ്പർ 2-ന്ന് അങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് തന്നെ ആയിരിക്കും. നമുക്ക് ആ ഒരു വിഷയത്തിൽ ഗ്രാഹ്യം ഉണ്ടോ, ആ ഒരു വിഷയത്തിൽ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ എന്താണ് നമ്മളത് എങ്ങനെയാണ് ആ ഒരു വിഷയത്തെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്, ആ ഒരു അറിവളക്കാനുള്ള ക്വസ്റ്റ്യൻസ് തന്നെ ആയിരിക്കും കൂടുതലും ഈ ഒരു ടോപ്പിക്കിൽ നിന്നൊക്കെ ചോദിക്കുന്നത്. പിന്നെ എൻവയോൺമെന്റ്, ക്ലൈമറ്റ്, ഡിസാസ്റ്റർ മാനേജ്മെന്റ്, അതിന് 30 മാർക്കോളം ഉണ്ട്. അതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ ഓവറോൾ ഇപ്പം national park, wild life sanctuary എല്ലാം പറയുന്നുണ്ട്. അപ്പം അതിനെ പറ്റിയിട്ടൊക്കെ ഓവറോൾ ഒരു ഐഡിയ ഉണ്ടാക്കി വെക്കുക. പിന്നെ എന്താണ് കൂടുതലായിട്ടും ഇപ്പം ഇതിനകത്ത് നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ്, നമ്മൾ ദുരന്ത നിവാരണം എന്ന് പറഞ്ഞ് കേരള ഭരണവും ഭരണരംഗങ്ങളും കേരള ഗവർണൻസിൽ പഠിക്കത്തില്ലേ, ആ കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ കാര്യങ്ങൾ അധികമായിട്ട് നോക്കേണ്ടി വരും. നമ്മൾ 10th ലെവലിൽ നോക്കിയതിനേയും കാട്ടി കുറച്ചും കൂടെ കാര്യങ്ങൾ അധികമായിട്ട് നോക്കേണ്ടി വരും. അപ്പം സിലബസിലെ ലാസ്റ്റ് മൊഡ്യൂൾ 9 ആയിട്ട് ഇ ഗവേണൻസിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. 10 മാർക്കിന് ഇ ഗവേണൻസ് ഇത് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. ബേസിക് ഒബ്ജക്റ്റീവ് തൊട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചാലഞ്ചസ്, ഇമ്പാക്റ്റ്, പിന്നെ മാനേജ്മെന്റ് ഇൻഫർമേഷൻ സിസ്റ്റം, നമ്മുടെ LSGSന്റെ സിലബസുമായിട്ടൊക്കെ ഏകദേശം ചേർന്ന് പോകുന്ന സിലബസ് ആണ്. Management information system, decision support system, അതൊക്കെ അതിനകത്തും ഉണ്ടായിരുന്നു. എക്സ്പേർട്ട് സിസ്റ്റം, പിന്നെ data privacy, information securities act, IT act 2000, ഇതിനെ പറ്റിയിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ എല്ലാത്തിനെ പറ്റിയിട്ടും ഏകദേശം ഒരു ഐഡിയ ഉണ്ടാക്കി വെച്ചിട്ട് പോകണം. ഇനി ചുരുങ്ങിയ ദിവസം ഇതൊന്നും നോക്കാത്തവരോടാണ് പറയുന്നത്. കുറേ പേരൊക്കെ ഇത് ഇൻഡെപ്തൊക്കെ പഠിച്ച് റിവിഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമായിരിക്കും ഇത്. പക്ഷെ ഇതിലോട്ടൊന്നും കടന്നു വരാത്തവരോടാണ് ഇനി secretariat assistant mains exam September 27-ന് എഴുതുകയും വേണം, എന്നാൽ ഇതിലൂടെ ഒന്നും വന്നിട്ടുമില്ല, അങ്ങനെയുള്ളവരോടാണ് പറയുന്നത്. ഒരു ഐഡിയ ഉണ്ടാക്കി വെക്കുക. ഇതൊക്കെ എന്താണ് ഇപ്പൊ ഇ ഗവർണൻസ്, അത് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കി വെക്കുക. എന്നിട്ട് അതിൽ ഓരോ കാര്യങ്ങളും വായിച്ചു നോക്കുക, കാര്യം എന്താണെന്ന് മനസ്സിലാക്കുക ആദ്യമേ. എന്നിട്ട് അതിൽ ഓരോ ഇപ്പൊ ചലഞ്ചസ് ആയാലും ഇമ്പാക്റ്റ് ആയാലും അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളിലേക്ക് പോകും. അപ്പൊ നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഒരു ബേസിക് ഐഡിയ ഈ പറഞ്ഞ സബ്ജക്ട്, ഇതെല്ലാം നമുക്ക് പുതിയ സബ്ജക്റ്റുകളാണ്. അപ്പൊ ഈ പറഞ്ഞ സബ്ജക്റ്റുകളെല്ലാം പറ്റിയിട്ട് ബേസിക് ഐഡിയ ഉണ്ടാക്കി വെച്ചിട്ട് അതിന്റെ കുറച്ച് ഉള്ളിലോട്ടുള്ള കാര്യങ്ങളിലോട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഇനി ചുരുങ്ങിയ ദിവസം കൊണ്ട് പഠിക്കാനായിട്ട് ഇരിക്കുന്നവരോടാണ് കേട്ടോ.
ഇതൊക്കെ പഠിച്ച് റിവിഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ പേര് കാണും. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ പറഞ്ഞു നിർത്തിയത് പേപ്പർ 2-ന്റെ കാര്യമാണ്. അപ്പം കൂടുതലും എന്താണ് MCQs, ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒബ്ജക്റ്റീവ് ടൈപ്പ്, അതൊക്കെ നമുക്ക് ഗൂഗിൾ ചെയ്താൽ കിട്ടാവുന്നതേ ഉള്ളൂ. കുറേ അധികം ക്വസ്റ്റ്യൻസ് കിട്ടും. ആ ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെ ഒന്ന് നമുക്ക് കിട്ടുന്നുണ്ടോ കിട്ടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അങ്ങനെ നമുക്ക് ഓവറോൾ ഒരു ഐഡിയ പരീക്ഷയ്ക്ക് മുമ്പായിട്ട് കുറേ കുറേ ക്വസ്റ്റ്യൻസ് കണ്ട് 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 ഓവറോൾ ഒരു ഐഡിയ ഈ ഒരു പേപ്പർ 2-നെ പറ്റി നമുക്ക് അങ്ങ് നാച്ചുറലായിട്ട് വരും. പക്ഷെ ഇതൊന്നും ചെയ്യാതെ ഇരുന്നിട്ട് പോയി പേപ്പർ 2 എഴുതാൻ പോയി കഴിഞ്ഞാൽ പെട്ടുപോകത്തേ ഉള്ളൂ. അപ്പൊ പേപ്പർ 1-നെ പറ്റിയിട്ട് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, PYQ നോക്കുക, പിന്നെ അതിന്റെ വെയിറ്റേജ് നോക്കുക. പിന്നെ ഒരു കാര്യം കൂടെ പറയാം, പേപ്പർ 2-ൽ നിങ്ങൾക്കറിയാം ഓരോന്നിനും മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ, പേപ്പർ 1-നും പറയുന്നുണ്ട്, പേപ്പർ 2-നും മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഓരോന്നിനും ഉണ്ടല്ലേ. 10, 20, ഇപ്പൊ മൊഡ്യൂൾ 1-ഉം മൊഡ്യൂൾ 2-ഉം കൂടെ ചേർത്ത് principles of administration and management മൊത്തത്തിൽ 20 മാർക്കിനാണ് ചോദിക്കുന്നത്. കോൺസ്റ്റിറ്റ്യൂഷൻ മൊത്തത്തിൽ 12 8 ആയിട്ട് 20 മാർക്കിനാണ് ചോദിക്കുന്നത്. ഇപ്പൊ Kerala model economy and development, അപ്പൊ നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് ആയിട്ട് കൊടുത്തോണം. കേരള മോഡൽ ആൻഡ് എക്കണോമി 30 മാർക്കിനാണ് 15 15 മാർക്ക് വെച്ച് ചോദിക്കുന്നത്. അപ്പൊ കൂടുതൽ ഇമ്പോർട്ടൻസ് അങ്ങനെയുള്ള വെയിറ്റേജ് കൂടുതലുള്ള മൊഡ്യൂളുകൾക്ക് കൊടുത്താൽ നന്നായിരിക്കും, കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് അത് സഹായകമാവും. അപ്പൊ എന്തായാലും സെപ്റ്റംബർ 27-ാം തീയതി പരീക്ഷ എഴുതാൻ പോകുന്നവർ ഇതൊക്കെ ഒന്ന് പ്രയോഗിച്ച് നോക്കൂ. നമുക്ക് നോക്കാം എങ്ങനെ പരീക്ഷ വരുന്നത്. എല്ലാവർക്കും പുതിയ സബ്ജക്റ്റുകളാണ്, പുതിയ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ആ ഒരു എന്താണ് ലെവലിലായിരിക്കും ക്വസ്റ്റ്യൻസ് വരുന്നത്. എല്ലാവരും കൂടുതൽ പേരും എന്താണ് ആർക്കും ഒരു എങ്ങനെ ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻ വരാൻ പോകും. ഇപ്പം KAS-ഉം നമ്മുടെ LSTS ഒക്കെ എഴുതിയവർക്ക് ഒരു ഐഡിയ കാണും, ഇങ്ങനെയൊക്കെ ആയിരിക്കും. LSTS ഒക്കെ എഴുതിയവർക്ക് നല്ല ഐഡിയ കാണും, ഇങ്ങനെ ആയിരിക്കും ക്വസ്റ്റ്യൻ വരുന്നതെന്നുള്ളത്. അപ്പൊ ആ ഒരു ലെവൽ ക്വസ്റ്റ്യൻ ഒക്കെ തന്നെ ആയിരിക്കും ഇതിനും വരുന്നത്. പിന്നെ പേപ്പർ 1-ഉം കൂടുതൽ മാർക്ക്, 2 മാർക്കും 2 പേപ്പറും കൂടെ കമ്പൈൻ ചെയ്തൊരു ഒറ്റ കട്ട് ഓഫ് ആയിരിക്കും വരുന്നത്. അപ്പൊ പേപ്പർ 1 കൂടുതലായിട്ട് പേപ്പർ 2 അത്രത്തോളം കട്ടിയാണ് എന്ന് തോന്നുന്നവർ പേപ്പർ 1 നന്നായിട്ട് സ്കോർ ചെയ്യാൻ വേണ്ടി പഠിക്കുക. പിന്നെ പേപ്പർ 2 അങ്ങ് പാടെ ഉപേക്ഷിച്ചാലും കളയരുത്. ഈ പറയുന്ന കണക്ക് കുറച്ച് ടിപ്സും ട്രിക്സും ഒക്കെ പ്രയോഗിച്ചിട്ട് പേപ്പർ 2-നും അത്യാവശ്യമൊക്കെ സ്കോർ മേടിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ശ്രമിക്കുക, ശ്രമിച്ചാലേ നമുക്കതിൻ്റെ ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പൊ ഇത്രയാണ് എൻ്റെ secretariat assistant September 27-ന് secretariat assistant mains എഴുതാൻ പോകുന്നവരോട് എനിക്ക് പറഞ്ഞു തരാനുള്ള സ്റ്റഡി സ്ട്രാറ്റജി. അപ്പം എന്താണ് ഇതുവരെ ഒരു ഐഡിയ എങ്ങനെ പഠിക്കണം, ഇപ്പൊ secretariat assistant mains കിട്ടത്തില്ല എന്ന് കരുതിയിരുന്ന കുറേ പേർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനിയും ഇത് എങ്ങനെ പഠിക്കണം, എവിടെ നിന്ന് തുടങ്ങണമെന്നൊക്കെ അറിയാതിരിക്കുന്നവരോടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നത്. ഇത് കൂടുതൽ കുറേ പേർക്കും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന കുറേ പേർക്കും ഇതൊക്കെ സഹായകമാകുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഇനിയും സമയം നഷ്ടപ്പെടുത്താൻ നിൽക്കരുത്. കഷ്ടിച്ച് ഒരു മാസമേ ഇനി പരീക്ഷയ്ക്കായിട്ടുള്ളൂ. അപ്പം ഇനിയും സമയം നഷ്ടപ്പെടുത്താതെ ഉള്ള കിട്ടുന്ന സമയമൊക്കെ നിങ്ങൾ ട്രൈ ചെയ്യുക, ശ്രമിക്കുക. ശ്രമിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അത് വിട്ട് കളയുക. ശ്രമിക്കാതെ കിട്ടാതെ, നമ്മളിപ്പോ ശ്രമിക്കാതെ അത് കിട്ടിയില്ലല്ലോ എന്ന് വിചാരിച്ച് സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. ശ്രമിക്കുക, ശ്രമിച്ചാലേ നമുക്ക് എന്തെങ്കിലും ഒരു റിസൾട്ട്, ഒന്നെങ്കിൽ ജയം അല്ലെങ്കിൽ തോൽവി. പക്ഷെ നമ്മളെ കൊണ്ട് മാക്സിമം പറ്റാവുന്ന കാര്യം ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവന്റെ പക്കലേ വിജയം ചെന്നെത്തുകയുള്ളൂ അല്ലേ? അല്ലാതെ ചുമ്മാതിരിക്കുന്നവന് വിജയം വന്നെത്തില്ല. SECRETARIATASSISTANT പോലൊരു ഗ്ലാമറസ് പോസ്റ്റിലോട്ടുള്ള പരീക്ഷയാണ്. അപ്പൊ അത് അതിന്റെ മെയിൻ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു അവസരം കിട്ടിയതാണ്. അത് വെറുതെ നഷ്ടപ്പെടുത്താതിരിക്കുക, ശ്രമിക്കുക. നിങ്ങൾക്കുള്ള സമയം ഈ പറഞ്ഞ ടിപ്സും ട്രിക്സും ഒക്കെ ഉപയോഗിച്ച് പഠിച്ച് നിങ്ങളെ മാക്സിമം ശ്രമിക്കുക കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ SECRETARIATASSISTANT MAINS പ്രിപ്പറേഷനെ കുറിച്ച് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ള കാര്യങ്ങൾ. നമ്മുടെ SCERT course August 14-ന് start ചെയ്യാണ്. അതിന്റെ കൂടെ ഞാൻ ഒരു കാര്യം കൂടെ അറിയണം. എനിക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത് VFA, companyboardlgs ഈ രണ്ട് കോഴ്സും സ്റ്റാർട്ട് ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടാണ്. അപ്പൊ അതിലൊരു കോഴ്സ് ഞാനിപ്പോൾ ഉടനെ സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചു. നമുക്ക് ഏറ്റവും കൂടുതൽ അഡ്വൈസ് പോകുന്ന companyboardlgs എന്ന് പറയുന്ന ആ ഒരു എക്സാമിന് വേണ്ടിയിട്ടുള്ള കോഴ്സ്. അപ്പം അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. ഈ മാസം, ഈ മാ ഈ സോറി ഈ വർഷം 2025 എന്താണ് അവസാനം അല്ലെങ്കിൽ 2026 ആദ്യ മാസങ്ങളിൽ എപ്പോഴെങ്കിലുമേ അതിന്റെ നോട്ടിഫിക്കേഷൻ വരുത്തുള്ളൂ. 2027 വരെ അതിന്റെ നിലവിലുള്ള റാങ്ക് ലിസ്റ്റിന് കാലാവധി കിടപ്പുണ്ട്. അപ്പൊ എന്തായാലും 2026-ലൊക്കെ നോട്ടിഫിക്കേഷൻ വരാനാണ് ചാൻസ് കൂടുതൽ. ചിലപ്പം ഈ ഒരു വർഷം ഏജ് ഓവർ ആവാനിരിക്കുന്നവരെ പരിഗണിച്ച് 2025 ലാസ്റ്റിലെങ്ങാനും വന്നാലായി. അപ്പം companyboardlgs degree ഉള്ളവർക്കും എഴുതാൻ പറ്റും. കുറേ പേര് ഡൗട്ട് ചോദിക്കുന്നുണ്ട്, companyboardlgs degree ഉള്ളവർക്കും എഴുതാൻ പറ്റും. ഓക്കെ, അപ്പം എഴുതാൻ പറ്റുന്നവരൊക്കെ നല്ലൊരു അവസരമാണ് companyboardlgs എന്ന് പറയുന്നത്. നമ്മുടെ companyboardassistant കണക്ക് തന്നെ ഒരുപാട് നിയമനങ്ങൾ നടക്കുന്ന ഒരു പോസ്റ്റാണ്. അപ്പം കയറി പറ്റി കഴിഞ്ഞാൽ നമുക്ക് ജോലി ഉറപ്പിക്കാൻ പറ്റിയ ഒരു പോസ്റ്റും കൂടാണ്. അത് നമുക്ക് LGSന്റെ സിലബസ് ആണ്, 80 GKയും 20 മാത്സും. VFA ആകുമ്പോഴത്തേക്കും നമ്മുടെ VFAയുടെ കോഴ്സ് ഇപ്പോൾ തൽക്കാലം ഞാനത് അനൗൺസ് ചെയ്തിട്ടില്ല, ഉടനെ അത് അനൗൺസ് ചെയ്യും. അപ്പോൾ VFAയുടെ ആകുമ്പോഴത്തേക്കും നമ്മൾ സെയിം LDC മെയിൻസിന്റെ ക്വസ്റ്റ്യൻ തന്നെ ഇംഗ്ലീഷും കൂടെ ആഡ്, ഇംഗ്ലീഷും മലയാളവും എല്ലാം ആഡായിട്ടുള്ള LDC മെയിൻസിന്റെ അതേ സിലബസ് ആയിരുന്നു കഴിഞ്ഞ വട്ടവും വന്നത്. അപ്പം companyboardLGSന്റെ കോഴ്സ് സെപ്റ്റംബർ 1-ാം തീയതി തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഡീറ്റെയിൽസ് എല്ലാം ആവുന്നതേ ഉള്ളൂ. ഞാൻ arathiayaan എന്ന് പറഞ്ഞ ടെലഗ്രാം ചാനലിലൂടെ അതിന്റെ കാര്യങ്ങളെല്ലാം അറിയിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും അഫോർഡബിൾ ആയ ഒരു ഫീൽ വെച്ച് തന്നെയായിരിക്കും കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇപ്പം നിലവിൽ റണ്ണിങ് ആവുന്ന നമ്മുടെ SCERT കോഴ്സാണ്. വളരെ നല്ല രീതിയിൽ തന്നെ SCERT course മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മൾ ആ ടെക്സ്റ്റിന് ഉപരിയായിട്ട് അഡീഷണൽ ആയിട്ട് അതുമായിട്ട് കണക്റ്റഡ് ഫാക്ട്സും കൂടെ ഉൾപ്പെടുത്തി അതിന്റെ നോട്ട്സ് എല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടാണ് കോഴ്സ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിൽ ജോയിൻ ചെയ്തവർക്കറിയാം അവർക്ക് എത്രത്തോളം ആ ഒരു കോഴ്സ് കുറഞ്ഞ ഫീസിൽ വെർത്താവുന്നുണ്ട് എന്ന്. അപ്പൊ ഇനിയും വേണമെങ്കിൽ നിങ്ങൾക്ക് SCERT കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതേ ഉള്ളൂ. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെല്ലാം ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിലും ഈ വീഡിയോയുടെ ഫസ്റ്റ് കമന്റിലും പിൻ ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം നോക്കിയിട്ട് എത്രയും പെട്ടെന്ന് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. സെപ്റ്റംബർ 1-ന് ആരംഭിക്കുന്ന companyboardlgs കോഴ്സിലെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ടും നിങ്ങൾ ആ ഒരു ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്ത് വെച്ചേക്കുക. അതിലൂടെ ആയിരിക്കും നമ്മൾ അനൗൺസ് ചെയ്യുന്ന അതിന്റെ കാര്യങ്ങളെല്ലാം. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. സെപ്റ്റംബർ 27-ാം തീയതി SECRETARIATASSISTANT MAINS exam എഴുതാൻ പോകുന്നവർക്ക് ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് എന്തെങ്കിലുമൊക്കെ പ്രയോജനം ഉണ്ടായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്.
അപ്പൊ ഈ രീതിയിലൊക്കെ നിങ്ങളൊന്ന് പഠിച്ചു നോക്കുക. നമുക്ക് നോക്കാം എന്തായി തീരുമെന്നല്ലേ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ആരെങ്കിലും ഈ ഒരു വീഡിയോ, സോറി, ആരെങ്കിലും ഈ ഒരു ചാനൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്നോട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. അത് നിങ്ങൾ എനിക്ക് വാരിക്കോരി തരുന്നുണ്ട്, ഞാൻ പ്രതീക്ഷിക്കുന്നതിന് ഉപരി തരുന്നുണ്ട്. അപ്പം ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.